നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അള്ളാഹുത്തല്ല നമുക്ക് കൂലി തരും എല്ലേനും കൂലി തരും നമ്മളിൽ എത്ര പേർക്ക് അറിയും മുറ്റം അടിച്ചു വാരിയാൽ ഈമാൻ മാൻ കൂടുമെന്ന് മുറ്റം അടിച്ചു വാരിയാൽ ഈമാൻ കൂടും എന്റെ കാരണം അ നവാഫത്ത് മീനൽ ഈമാൻ എന്ന് ഹദീസിലുണ്ട് വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്ന് ഹദീസരുണ്ട് വൃത്തി ഇമാന്റെ ഭാഗമാണ് ഈമാൻ ഈമാൻ കൂടും കൂടുന്ന ഒരു അമലാണ് ബാത്റൂമ് കഴുകലെങ്കിൽ അതിന് നമ്മൾ എന്തിനാ വേറൊരാളെ താത്തുക്കണത് നമ്മക്കാണ് ചെയ്താ ഈമാൻ കിട്ടിയാത്തേക്ക ഒരു മനുഷ്യന് ഈമാൻ മാൻ കിട്ടിയാതെല്ലോ അതുകൊണ്ടത് നമ്മളാണ് ചെയ്താ മതി എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് ഈമാൻ അത്തഹൂർ അന്നിമാൻ ഈമാൻ ഇങ്ങനെ അബീബ് നാറസാഹിം എല്ലാ വിഷയങ്ങളും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതുകൊണ്ട് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള സ്വർഗീയമായ ഒരു അമലായി പരിശുദ്ധമായ നമ്മൾ കാണണം പരിശുദ്ധമായ എല്ലാ ദിവസങ്ങളിലെയും പ്രധാനപ്പെട്ട വിഭാഗത്തായി കുടുംബബന്ധം ചേർക്കുന്നതിനെ കുറിച്ച് പറയും അപ്പൊ പെരുന്നാക്ക് പെരുന്നാളിന്റെ വിഭാഗത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സീലത്തുറഹം എന്ന കുടുംബന്തം ചേർക്കൽ ഒരു സഹാബി ചോദിച്ചു നബിയെ ഞാൻ അങ്ങട്ട് നേരങ്ങത്തിലാണ് ഓല് ഇങ്ങോട്ട് നേരങ്ങത്തിലല്ലെങ്കിലോന്ന് ചോദിച്ചു ഞാൻ അങ്ങോട്ട് നേരങ്ങത്തിലാണ് പക്ഷെ ഓല് ഇങ്ങോട്ട് നേരങ്ങത്തിലല്ല അപ്പോളോ എന്ന് ചോദിച്ചു മനുഷ്യന്മാരായി മാറി എന്ന് പറഞ്ഞു ഓല് നമ്മളെന്താ കാട്ടിണ്ടെന്നർത്ഥം എന്നാ നീ ചെയ്യുന്നതാണ് ശരി മറ്റൊരാളെ മാറ്റാൻ നമുക്ക് കഴിയില്ല നമ്മക്ക് മാറാനേ കഴിയുള്ളൂ ഞാൻ ഈ പറഞ്ഞെങ്കിൽ നല്ലോണം മനസ്സിലാക്കണം ഒരാളെ മാറ്റാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല ഒരാടിനെ കൊടുത്തിട്ട് നല്ലൊരു വേള ഒരു ഒരു ബക്കറ്റില് കഞ്ഞിവെള്ളം പുണ്ണാക്കും ഒക്കെ കൂടിയും കലക്കിയിട്ട് ആടിന്റെ തല ഇക്കുന്നതിനെ പിടിച്ച് താത്തി കൊടുക്കാനേ പറ്റുള്ളൂ വലിക്കല് ആടെന്നെ വലിക്കണം എന്നാലേ ഈ സംഗതി മേലക്കണം കയറുള്ളൂ വേറൊരു മനുഷ്യനെ നന്നാക്കാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ നമുക്ക് കഴിയില്ല നമുക്ക് നന്നാവാനും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുമേ സാധ്യമുള്ളൂ അതുകൊണ്ട് എപ്പോഴും ഷെയ്ത്താന്റെ ഒരു പരിപാടിയുണ്ട് എന്താ ഷെയ്ത്താന്റെ പരിപാടി അറി ന്യായം രിക എന്നൊരു പരിപാടി ഒരു വയസ്സനും ഒരു കുട്ടിയും തമ്മിൽ തെറ്റി ഒരു ചെറിയ കുട്ടി ഒരു വയസ്സനും തമ്മിൽ തെറ്റി എന്നാൽ ഷെയ്ത്ത അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം വയസ്സൻ്റെ ഇരുത്തി എടുത്തിട്ട് പറയും എന്തായാലും ഇപ്പൊ നിങ്ങളൊരു വയസ്സനല്ലേ ആ കുട്ടി ഇങ്ങളോട് ചെയ്തത് ഒരിക്കലും ശരിയായില്ല എന്ന് പറയും അപ്പൊ ഒപ്പർക്കും ആ അത് ശരിയെന്നെ ഞാനൊരു വയസ്സൻ തന്നെയാണ് ആ കുട്ടി ചെയ്തത് ശരിയായില്ല കുട്ടികൾ അതേ ചേർത്താൻ പിന്നെ പറയും എന്ത് എന്നാലും അയാള് നാളും പ്രായമൊക്കെ ഉള്ള കൊറേ അനുഭവസമ്പത്തൊക്കെ ഉള്ളൊരു മനുഷ്യനല്ലേ അയാൾ അന്നോട് ഈ ചെയ്തത് ശരിയായില്ല ഒരു ചെറിയ കുട്ടിയല്ലേ എന്നറിയാം അപ്പൊ കുട്ടിക്കും തോന്നുന്നത് അത് ശരിയാ ഞാൻ ഒരു ചെറിയ കുട്ടിയാണ് അയാൾ ചെയ്തത് ശരിയായില്ല എപ്പോഴും മറ്റൊരു ചെയ്തത് ശരിയായില്ല എന്നാണ് ഞമ്മക്ക് തോന്നല് നമ്മൾ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നലില്ല എന്ന് നമ്മൾ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ പറ്റുമോ അന്ന് നേരവും ും നേരാവും അപ്പൊ ഖുറാനിലെ ആദം സന്തതികളെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരായത്തുണ്ട് വലക്കത് കറംന ആദമ ആദമിന്റെ മോനെ ബഹുമാനിച്ചിരിക്കുന്നു വാസ്തവത്തിൽ മനുഷ്യനെ ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ താല്പര്യം മനുഷ്യൻ എന്നതിൽ ഖുർആാനിൽ വേറെ വാക്കുണ്ടല്ലോ ഖുർആനിൽ ഇൻസാന് നാസ് ബഷർ തുടങ്ങിയ വാക്കുകളൊക്കെ മനുഷ്യൻ എന്നതിൽ ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട് പിന്നെന്തിനാ ആദം സന്തതിയെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ബഹുമാനത്തിന്റെ കാരണം ആദം വല്ലിപ്പാന്റെ മകനായി എന്നതാണ് ബഹുമാനത്തിന്റെ കാരണം ആദം വല്ലിപ്പാന്റെ മക്കളന്നെയല്ല നമ്മളെല്ലാരും പിന്നെന്താ പറയാനുള്ളത് അത് പറയാൻ മാത്രണ്ട് ഓം വാപ്പാന്റെ കുട്ടിയാണ് എന്ന് പറയും വാപ്പാന്റെ സ്വഭാവം ഉണ്ടായത് നമ്മള് ശ്രദ്ധിക്കണേ വാപ്പാന്റെ കുട്ടിയാണ് പറയും വാപ്പാന്റെ സ്വഭാവം ആദം വല്ലിപ്പാന്റെ മോനായാൽ ബഹുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ആദം വല്ലിപ്പാന്റെ സ്വഭാവം ഉണ്ടായാൽ എന്താ ആദം വല്ലിപ്പാന്റെ സ്വഭാവം നിങ്ങൾക്ക് ആദം വല്ലിപ്പാനോട് നിന്ന് സ്വർഗ്ഗത്തുനിന്ന് അള്ളാഹുല ഒരു കനി പറിക്കരുതെന്ന് പറഞ്ഞു അപ്പൊ എന്ത് ചെയ്തു ഹവി വൃതിയൊന്നാവനയെ പിശാൻ ശില്പാക്കിയിട്ടാ മരത്തമ്മക്കാരി മരത്തുമ്മക്കാരി ഖുർആൻ അത് മറന്നിട്ട് ചെയ്തതാണ് ഫലം ലഹു അസ്മ എന്നതിനെ കുറിച്ച് പറയുകയും ചെയ്തു ആദൻ നബി നിന്ന് ഭൂമിക്ക് പോയി ഭൂമി കഴിഞ്ഞ് മാഷ്റേക്ക് ത്യാവനാളില് കോടിക്കണക്കിന് മനുഷ്യന്മാരിങ്ങനെ നിൽക്കുമ്പോൾ ആദം വല്ലിപ്പാന്റെ വ്യക്തി എന്നിട്ട് പറയും വല്ലിപ്പ ഞങ്ങള് മാഷ്വറയിൽ ഈ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കൊഴങ്ങി ഒന്ന ഒന്നാനോട് പറഞ്ഞിട്ട് ഹിസാബ് നടത്തി സ്വർഗത്ത് കാലും മറ്റില നരകത്ത് കാലുമല്ല എവിടുന്നാണ് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോ വല്ലിപ്പ പറയും കുട്ടികളെ ഞാൻ എൻ്റെ കാലത്ത് തന്നെ വലിയ ബേജാറിലാണ് തെറ്റല്ല എന്ന് പുറ പറഞ്ഞ ഒരു അശ്രദ്ധയുടെ മേലിലുള്ള ഖേദം ദുനിയാവും കഴിഞ്ഞ് നാളെ ആഹുറം വരെ നീണ്ടു നിൽക്കുക എന്നതാണ് ആദം വല്ലിപ്പാന്റെ പ്രത്യേകത അതാണ് ആദ്യ പ്രത്യേകത എന്ന് പറഞ്ഞത് വാസ്തവത്തിൽ നമ്മളൊരു നൂറ് ശതമാനം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്താലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശൈത്താൻ അതിന്റെ ന്യായം പറഞ്ഞു തരും ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നമ്മൾ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശൈത്താൻ വന്നിട്ട് പറയും അത് അങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ അല്ലാതെ പിന്നെ ഇപ്പൊ എങ്ങനെ കാരണം എല്ലാരും അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയും അപ്പൊ നമ്മക്കും തോന്നും അത് ശരിയാണ് അങ്ങനെ ആവുമ്പോ അങ്ങനെ തന്നെയാണ് എല്ലാരും അങ്ങനെ തന്നെയാണ് അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിക്കോട്ടെ തൗബ ചെയ്യാൻ വരെ രെ എന്നുള്ളത് നമ്മളൊരു വലിയ പരാജയമാണ് ഒരു വേണ്ടാത്തൊരു കാര്യം ചെയ്ത അപ്പൊ തന്നെ എന്റെ അടുത്ത് അബദ്ധം പറ്റി സാരല്ല എന്ന് പറയുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു പക്ഷെ അത് ചെയ്യാൻ തോന്നൂല അത് ചെയ്യാൻ തോന്നൂല എന്നുള്ളതാണ് സമയം വൈകുന്നതിനനുസരിച്ച് ചെയ്യാൻ തീരെ തോന്നാതെയാവും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിശാച് പിശാച്ച് അതിന്റെ ന്യായങ്ങൾ കൊണ്ടുവന്നു തരും എന്നതാണ് അതുകൊണ്ട് നമ്മുടെ അടുക്കൽ പറ്റുന്ന അബദ്ധങ്ങളുടെ പേരിൽ നമുക്ക് ഖേദിക്കാൻ കഴിഞ്ഞാൽ എല്ലാ കാര്യവും ഉഷാറാം കുടുംബജീവിതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് സാമൂഹികമായ ജീവിതം വ്യക്തിപരമായ ജീവിതം എല്ലാ കാര്യത്തിലും അങ്ങനെയാണ് എല്ലാ കാര്യത്തിലും അങ്ങനെയാണ് ഇബ്രാഹിം നബിന്റെ വേറൊരു ദ്വ നാളെ നാളെ ഒരു മനുഷ്യൻ ഖേദിക്കേണ്ടി വരുന്ന ഒരു രംഗത്തെ കുറിച്ചുള്ളൊരു ദ്വീദന ഇബ്രാഹിം അലൈ ഇസ്ലാം ധുആ ചെയ്തിട്ടുണ്ട് പടച്ചോനെ റബിലുനി എല്ലാ മനുഷ്യരും ഒരുമിച്ചു കൊടുങ്ങുന്ന സ്ഥലത്ത് നീ എന്നെ യൗമലും മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസം ുംബുൻ സലീമോട് അടുക്കൽ ചെന്നവൻ അല്ലാതെ മക്കളും മുതലും ഉപകാരമില്ലാത്ത ദിവസം എന്നെ നീ ടെൻഷൻ ആക്കരുതേ എന്ന് പറഞ്ഞാല് മക്കളും മുതലും ഉപകാരം ചെയ്യൂലാന്നല്ല അങ്ങനെയല്ലത് മക്കളും മുതലും ഉപകാരം ചെയ്യുമെന്നു തന്നെയാണ് ആർക്ക് ഇല്ലാമൻ കൽബിൻ സലീം അത്തീം കൂടെ അടുക്കൽ ചെന്നവന് ഉപകാരം ചെയ്യുമെന്നാണ് ഞമ്മളോട് ഞമ്മക്കിപ്പോ എന്തിനാ കുട്ടികള് നമുക്ക് കുറെ കുട്ടികൾ ഉണ്ടല്ലോ എന്തിനാപ്പൊ കുട്ടികള് അപ്പൊ ഞമ്മളെ കൽബി നമ്മളോട് ആദ്യം പറയണത് വയസ്സാവുമ്പോ നോക്കാൻ എന്നാണ് ഫസ്റ്റ് പറയാതാണ് പ്രായമാകുമ്പോൾ നോക്കാൻ എന്നാണ് വാസ്തവത്തിൽ നമ്മൾ ആലോചിച്ച് നോക്ക പ്രായമാകുമ്പോൾ നോക്കാൻ ഒരു കുട്ടിയുടെ ആവശ്യം അള്ളാഹു തേലക്ക് ഉണ്ടോ ഇല്ലല്ലോ നമ്മൾ കുട്ടിയായപ്പോൾ നമ്മളെ നോക്കിയ അള്ളാഹു നമ്മളെ ഉമ്മ നോക്കാൻ തുടങ്ങിയത് എപ്പോഴാ പുറത്തേക്ക് വന്നതിന്റെ ശേഷമാണ് ഒരു മനുഷ്യൻ ആദ്യമായി കണ്ണു തുറന്നു നോക്കുന്നത് ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ചാണ് ആദ്യമായിട്ട് വെള്ളത്തിലാണ് കണ്ണു തുറക്കുന്നത് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടി വെള്ളത്തിലേ കിടക്കണത് ഇനി ഒരു കുട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ സംഭവം ഉണ്ട് ഒരു കുട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു സമയത്ത് സ്രവിക്കപ്പെടുന്ന ഇന്ദ്രിയത്തിൽ കോടിക്കണക്കിന് ബീജങ്ങൾ ഉണ്ടാവും ആ ബീജങ്ങൾ ഫെലൂപ്പിയൻ ട്യൂബ് എന്ന് പറയുന്ന ഒരു ട്യൂബിലൂടെ ഒരു വലിയ നാല്പത്തിയെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഓട്ട മത്സരം നടത്തുകയാണ് ഭയങ്കര ഓട്ടാണ് നമുക്ക് ഓട്ടമത്സരത്തിന്റെ ഗൗരവം കാണാൻ പറ്റൂല കാരണം എന്തുകൊണ്ട് നമ്മൾ കാണുന്ന ഓട്ടമത്സരം ഇവിടെയാണ് വാസ്തവത്തിൽ ഒരു സമയത്ത് ശ്രവിക്കുന്ന ഇന്ദ്രിയത്തിൽ കോടിക്കണക്കിന് ബീജങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ വലുപ്പം എത്രയെന്ന് മനസ്സിലാക്കണം അപ്പളെ ഓട്ടമത്സരത്തിന്റെ ദൂരം കിട്ടുള്ളൂ ആയാതി ഓട്ടാണ് ഓടുന്നത് വലിയ ഓട്ടം ലോകത്തെ ഏറ്റവും വലിയ കൂട്ടോട്ട മത്സരമാണ് കോടിക്കണക്കിന് മനുഷ്യന്മാർ ഒരുമിച്ച് ഓടുന്ന ഓട്ടമത്സരം ആ ഓട്ടമത്സരം കഴിഞ്ഞ് ഏറ്റവും മുമ്പിലെത്തിയ ഒരു അണു ഉമ്മയുടെ പക്വത എത്തിയിട്ടുള്ള അണ്ടവുമായി അടുക്കിൽ ചെന്നിട്ട് ഒന്ന് വാതിലിൽ മുട്ടും വാതിൽ മുട്ടുമ്പോ പാകമായ അണ്ടം വാതിൽ തുറന്നു കൊടുക്കും എങ്ങനെ ഇങ്ങനല്ല ഉള്ളിലേക്ക് വലിയാണ് ചെയ്യുന്നത് ഇങ്ങനെ ആ സമയത്ത് ഈ ചെന്ന സാധനം അണു അതിന്റെ മസ്തിഷ്ക കോശത്തെ മാത്രം ബ്രെയിൻ കോശത്തെ മാത്രം ഉള്ളിലേക്ക് കടത്തുകയും ബാക്കി ഒഴിവാക്കുകയും ചെയ്യുന്നു എത്രയാണ് പേസ് അപ്പൊ എന്ത് ചെയ്യും അണ്ടം അതിന്റെ വാതിൽ കൂട്ടി അതിന്റെ ഉള്ളിലേക്കാക്കുകയും ചെയ്യുന്നു ഈ പറഞ്ഞ സാധനാണ് ഇപ്പൊ ഈ നീച്ചിൽ നിന്ന് ഞാൻ എന്ന് പറഞ്ഞ സാധനം ഈ പറഞ്ഞ സാധന അള്ളാഹു അല്ലാതെ വേറെ ആരും ഇതിന്റെ നിയന്ത്രണം നടത്തുന്നേ ഇല്ല അങ്ങനെ ഒരു മനുഷ്യൻ വളർന്ന് വലുതായി അവൻ പുറത്തേക്ക് വന്ന് ജീവിച്ച് എന്തിന്റെ പേരിൽ അഹങ്കരിക്കുന്നത് നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല മര്യാദക്ക് മൂന്ന് പ്രാവശ്യം വയറ്റെന്ന് പോയാൽ നീച്ചിക്കാൻ പറ്റൂല ഒരു രണ്ടു പ്രാവശ്യം ഛർദ്ദിച്ചാ പിന്നെ കൊയങ്ങിയിട്ട് നിൽക്കാൻ വെച്ച അപ്പൊ ഈ വയറ്റുന്നു പോയപ്പോ പോയ സാധനമാണ് ഞമ്മളെ നീപ്പിച്ചല്ല എന്റെ അർത്ഥം എന്നിട്ട് നമ്മളിങ്ങനെ ഭയങ്കര അഹങ്കാരത്തിലാണ് യഥാർത്ഥത്തിൽ ഉള്ളത് ഇങ്ങനെ മനുഷ്യനെ അള്ളാഹു റബ്ബുലിസത്ത് ഈ നിലക്ക് സംവിധാനിച്ച് നമുക്ക് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും അവൻ ചെയ്ത് നമ്മുടെ ഉമ്മയിലൂടെ നമ്മളെ അവൻ അള്ളാഹു താല പുറത്തേക്ക് കൊണ്ടുവന്നു ഇതൊന്നും ആരുടെയും നിയന്ത്രണത്തിലല്ല അള്ളാഹുവിന്റെ നിയന്ത്രണത്തിൽ മാത്രം മാത്രം ഒരു മനുഷ്യൻ പുറത്തേക്ക് വരുമ്പോഴേക്ക് അവന്റെ ഉമ്മയുടെ മാറിടത്തിൽ പാചകം ചെയ്ത ഭക്ഷണത്തെ അള്ളാഹു താര ഒരുക്കി പശുവിന്റെ പാല് നമ്മൾ കറന്നെടുത്താല് കുട്ടി കൊടുക്കണമെങ്കിൽ കാച്ചിട്ട് പണം കൊടുക്കാൻ വെള്ളം വാർന്ന് നേർപ്പിച്ച് കാച്ചി റെഡിയാക്കിട്ട് വേണം കൊടുക്കാൻ മുലപ്പാൽ കാച്ചി കൊടുക്കാറില്ല കാരണം അത് കാച്ചിയ പാലാകുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത റബ്ബുൽ അള്ളാഹുറബുല്ലി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും ഒരു കുട്ടി തൊട്ടിലിൽ കിടന്ന് ഉണരുന്ന സമയത്ത് അഞ്ചു കിലോമീറ്റർ അപ്പുറത്താണ് ഉമ്മയെങ്കിലും ഉമ്മയുടെ മുലയിലേക്ക് പാലിറങ്ങി വരികയും എന്റെ കുട്ടി ഉണർന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യും ആരാണ് ഈ സംവിധാനം ഒക്കെ ഉണ്ടാക്കണത് ഇങ്ങനെ നമ്മൾ കുട്ടിയായപ്പോൾ ഞമ്മളെ നോക്കിയാൽ അള്ളാഹുത്തേലൊക്കെ വയസ്സാവുമ്പോൾ നോക്കാൻ എന്തിനാ ഒരു കുട്ടി അതിന്റെ ആവശ്യമില്ല നമുക്ക് വലിയൊരു ധാരണ പക്ഷേ കാണാം പ്രായമാവുമ്പോൾ നോക്കാൻ എന്നാണ് ഞമ്മള് കുട്ടി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരിക അതിന് കുട്ടിന്റെ ആവശ്യമില്ല ആ അപ്പോളാണ് ഐഡിയ കിട്ടിയത് കുറെ സ്വത്തും മുതലും സൂപ്പർ മാർക്കറ്റും പരിപാടിയും ജ്വല്ലറിയൊക്കെ ഉണ്ടല്ലോ അപ്പൊ അതിനൊരു അനന്തരാവകാശം വേണ്ട അല്ലെങ്കിൽ അന്യാധീനപ്പെട്ടു പോകൂലേ രണ്ടാമത്തെ തോന്നലാണത് ആരെ പറഞ്ഞത് അതിന് അനന്തരാവകാശമാണെന്ന് ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യന്മാരെ അമ്പിയാക്കളാണ് അവർക്ക് അനന്തരാവകാശികളില്ല സുലൈമാ നബി അലി ഇസ്ലാമിന് സ്വത്തിൽ അനന്ത എടുക്കാൻ ആരുണ്ടായിട്ടില്ല ദാവൂദ് നബി അലി ഇസ്ലാം ലോകം ഭരിച്ച രാജാവാണ് സ്വത്തിൽ അനന്തസു ഹബീബുന റസൂർ സല്ലാ അലൈ വല്ലമാതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അമ്പിയാക്കളുടെ സമൂഹം സ്വത്തിൽ അനന്തരമെടുക്കാത്തവരാണെന്ന് മുഹമ്മദ് നബി സല്ലാ അലൈസ്വല്ലം പറഞ്ഞിട്ടുണ്ട് അപ്പൊ പിന്നെ അനന്തരെടുക്കാൻ കുട്ടിനെ വേണ്ട ഇനിപ്പല്ല ഉണ്ടായില്ല എന്നിട്ട് അവസാനം ആരും ഉണ്ടായില്ല കുടുംബത്തിൽ ആരും അവന്റെ മുതലെടുക്കാൻ അവസാനം ഗവൺമെന്റ് കണ്ടു കെട്ടിന്നിരില്ല എന്നാ മുർ നക്കീർ അലി അസലാം വന്നിട്ട് ചോദിക്കുവോ ആടാ ഇത് കൊറേ സൂപ്പർ മാർക്കറ്റ് ഒക്കെ ഉണ്ടാക്കി ഗവൺമെന്റ് കൊടുത്തൂലെന്ന് വിഷയോ ഇല്ലേ അത് നമുക്ക് വെറുതെ ധാരണ പക്ഷക അങ്ങനൊന്നും സംഭവിക്കൂല അതൊന്നും ഉണ്ടാവൂല സ്വത്തിൽ അനന്തരം എടുക്കാനൊന്നും കുട്ടിനെ വേണ്ട പിന്നെന്തിനാ കുട്ടി അത് തീരുമാനിച്ചാൽ ഈ ക്ലാസ് മുതലായി എന്തിനാ ഞമ്മക്ക് കുട്ടീ ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം ഹജ്ജിന് പോണമെന്ന് പറയും ചിലര് ആരോഗ്യം അനുവദിച്ചാൽ എന്താ പോലെ ആരോഗ്യം ഇല്ലാതെ എന്നെ കൊണ്ടുപോയി ഹജ്ജ് നിർവഹിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാൻ എൻ്റെ റബിന് കഴിയുമല്ലേ കയ്യോല്ലോ അബിനെന്തിനായും ആരോഗ്യത്തോടെ കണക്ട് ചെയ്തിട്ടുള്ളത് തൗഫിക്ക് ഉണ്ടെങ്കിൽ അടുത്ത കൊല്ലം പോകണം എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ തൗഫീഖ് ഏറ്റവും പ്രധാനം ആരോഗ്യമൊന്നും പ്രധാനപ്പെട്ടതല്ല അതുകൊണ്ട് പ്രായമാവുമ്പോൾ നോക്കാൻ കുട്ടികൾ വേണ്ട ചെറുപ്പത്തിൽ നോക്കിയാൽ അള്ളാഹുത്തേലാക്ക് പ്രായമാവുമ്പോൾ നോക്കാൻ ഒരു പ്രയാസവും ഇല്ല സ്വത്തിൽ അനന്ത എടുക്കാൻ കുട്ടികളെ വേണ്ട സ്വത്ത് ആരെങ്കിലും കൊണ്ടുപോയി എന്ന് എഴുതിയിട്ട് മാച്ചറിൽ ചോദ്യമൊന്നും ഉണ്ടാവില്ല ആ യാതി പ്രശ്നം ഒന്നും പിന്നെ എന്തിനാ കുട്ടി ഉമർ അലി അള്ളാഹു പറഞ്ഞ ഒരു കാര്യം ഉണ്ട് അതിനാണ് കുട്ടി എന്താ ഉമർ അലി അള്ളാൻ പറഞ്ഞു ഉമർ അലി അള്ളാവിന് ഒരിക്കൽ പറഞ്ഞു ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം മുഹമ്മദ് നബി സല്ലാ അലൈവല തങ്ങൾക്ക് വേണ്ടി അല്ലാതെ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടില്ല വലിയൊരു അങ്ങോടിക്കണങ്ങിന് മനുഷ്യന്മാര് നാളെ ഇങ്ങനെ വരി നിൽക്കും ഒരു ഭാഗത്ത് തൊണ്ണൂറ് വരികളിലായി മുത്തുനബിയുടെ ഉമ്മത്തുണ്ടാകും നൂറ്റി ഇരുപത് വരികളിലാണ് സ്വർഗത്തിലേക്ക് നിക്കുക നൂറ്റി ഇരുപത് വരി അതിൽ തൊണ്ണൂറ് വരികളും എന്റെ ഉമ്മത്തായിരിക്കുമെന്ന് മുഹമ്മദ് നബി വസ്ല്ലം നാളമെന്റെ ഉമ്മത്തിന്റെ പെരുപ്പം കണ്ടുകൊണ്ട് ഞാൻ അഭിമാനം പറയുന്നതാണെന്ന് അള്ളാഹുവിന്റെ പറഞ്ഞ മുത്തുനബി നാളെ അഷ്വറയിൽ വെച്ചുകൊണ്ട് അഭിമാനം പറയുന്ന വരിയിൽ നിർത്താൻ അള്ളാഹുവേ എനിക്ക് കുട്ടികളെ തരണേ എന്ന ലക്ഷ്യത്തിലല്ലാതെ ഞാൻ എന്റെ ഭാര്യയുമായി ഇണ ചേർന്നിട്ടില്ലെന്നാണ് ബഹുമാനപ്പെട്ടാഹു പറഞ്ഞിരിക്കുന്നത് മുഹമ്മദ് നബി ഉമ്മത്തിന്റെ വർദ്ധനവിന് വേണ്ടിയല്ലാതെ മറ്റൊരാവശ്യത്തിനും നമുക്ക് കുട്ടികളെ ആവശ്യമില്ല ഈ സത്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈ ക്ലാസ് മുതലായി വേറെ ഒന്നിനും ഞമ്മൾ കുട്ടികളെ വേണ്ട വേറെ ഉള്ള നടത്തും ഞമ്മൾ കുട്ടിന് ആവശ്യമുള്ള ഇതിനാണ് നൂറ്റി ഇരുപത് വരി സ്വർഗത്തിൽ നിന്ന് നിക്കുമ്പോ തൊണ്ണൂറ് വരി മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽ നിന്ന് നിക്കുമ്പോ അതിന് ഞമ്മളെ വക ഒരു സംഭാവന ഇല്ലെങ്കിൽ എന്തിനാ പറ്റ അയിന കുട്ടി അതിനാണ് കുട്ടി ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുമെങ്കിൽ ആ കുട്ടി ഉറപ്പല്ലേ ആ കുട്ടി സ്വാലിഹാവാതിരിക്കൂല ആ കുട്ടി മാതാപിതാക്കൾക്ക് ഉപകാരമില്ലാതെ പോകൂല ആ കുട്ടി മരണപ്പെട്ടതിന് ശേഷം വാപ്പാക്കും മാക്കും ദോരക്കാതെ പോകൂല ലക്ഷ്യം എപ്പോഴും കറക്റ്റ് ആയിരിക്കണം മുഹമ്മദ് മുസ്തഫ മുസ്തഫുലി വസ്സലാമ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമാണ് ഭൂമിയിൽ വിജയമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക ഭൂമിയിൽ വിജയമുള്ളത് ആ കാര്യങ്ങൾക്ക് മാത്രമാണ് അതുകൊണ്ട് എല്ലാ വിഷയവും ലബിതങ്ങളുമായി കണക്ട് ചെയ്യാൻ നമുക്ക് കഴിയണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മക്കളും അതിലേക്കാണ് കല്യാണവും അതിലേക്കാണ് എല്ലാ വിഷയവും അതിലേക്കാണ് മുഹമ്മദ് നബി അലൈ വസ്ലമാ തങ്ങളിലേക്കുള്ള സമർപ്പണമാണ് അതുകൊണ്ടാണ് നിങ്ങളുടെ ഭാര്യയെക്കാൾ പാപ്പാനേക്കാൾ ഉമ്മാനേക്കാൾ മക്കളെക്കാൾ വീടിനേക്കാൾ കച്ചവടത്തെക്കാൾ എല്ലാറ്റിനെക്കാളും ഞാൻ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതാകുന്നതുവരെ നിങ്ങൾ പരിപൂർണ പരിപൂർണാവൂല എന്ന് ഹബിബനാഹു അലൈ വസ്ല്ല പഠിപ്പിക്കാനുള്ള കാരണം മുഹമ്മദീയ ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം കുടുംബജീവിതം അപ്പൊ എല്ലാം ജയിക്കും എല്ലാ കാര്യങ്ങളും ജയിക്കും ഇല്ലെങ്കിൽ എല്ലാ വിഷയവും പരാജയപ്പെടും ഈ ഒരു ചിന്തയിലേക്ക് ഒരു മനുഷ്യനെത്തിയാൽ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രയാസങ്ങൾ വലിയ വലിയ ആനന്ദങ്ങളായി മാറും ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ വലിയ വലിയ രസമുള്ള കാര്യങ്ങളും വലിയ വലിയ ആനന്ദങ്ങളുമായി മാറും എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും അതുകൊണ്ട് കുടുംബജീവിതത്തിന് കുറെ മൂല്യങ്ങളുണ്ട് ആ മൂല്യങ്ങളെ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിയണം എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഭാര്യനോട് ഒരാൾ നീ എന്റെ ഭാര്യയല്ല എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ഭാര്യ അല്ലാതെ ആയി ഉമ്മാനോടൊരാള് ആയിരം പ്രാവശ്യങ്ങൾ എൻ്റെ ഉമ്മ അല്ല എന്ന് പറഞ്ഞാലും അത് അതും അള്ളാഹു റബ്ബുലിസത്തെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ മരണം വരെ അവശേഷിപ്പിക്കുന്ന ഏക അടയാളമാണ് ഉമ്മയുടെ അടയാളമാകുന്ന പൊക്കിൾ കുളി എന്ന് പറയുന്ന പൊക്കിളിൻ്റെ ഭാഗം നമ്മുടെ സെന്റർ ആണ് യഥാർത്ഥത്തിൽ പൊക്കിൽ എന്ന് പറഞ്ഞത് കാല് മുതൽ മൂർദാവ് വരെയുള്ള സ്ഥലത്തിന്റെ സെന്റർ ഭാഗത്തേക്കാണ് ഉമ്മയിൽ നിന്ന് കണക്ഷൻ തന്നിട്ടുള്ളത് ലോകത്ത് ഒരുപാട് കാബിളുകൾ ഏറ്റവും പ്രധാനപ്പെട്ട കാബിൾ ഓപ്റ്റിക്കൽ ഫൈബർ കാബിൾ ആണെന്നാണ് പറയപ്പെടുന്നത് നമ്മളിങ്ങനെ റോഡ് കൂടെ ഇങ്ങനെ പോകുമ്പോൾ കല്ല് ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് പച്ചയും ചോപ്പൊക്കെ പൈൻറ് ചെയ്തിട്ട് ഓ എഫ് സി നേടിയിട്ടുണ്ടാവും ഓപ്റ്റിക്കൽ ഫൈബർ കാബിൾ ഇന്റർനെറ്റിന്റെ കണക്ഷനുകളും അതിന്റെ മെസ്സേജുകളും ഒക്കെ കടന്നു പോകുന്ന പൈപ്പാണ് വളരെയധികം സൂക്ഷിക്കണം എന്നാണ് ആ ബോർഡിന്റെ അർത്ഥം ഓപ്റ്റിക്കൽ ഫൈബർ ക്യാബിൾ കോടിക്കണക്കിന് ഡാറ്റകൾ ഒരേ സമയം ആ ചെറിയ പൈപ്പിനുള്ളിലൂടെ കടന്നു പോകും എന്നതാണ് അതിന്റെ പ്രത്യേകത എന്നാൽ മനസ്സ് കണക്ഷൻ കൊടുക്കാനുള്ള ക്യാബിൾ പൊക്കിൽ കൊടിയല്ലാത്ത വേറൊരു കാബിളും ഇല്ല എന്നുള്ളതാണ് വേറൊരു കേബിളും മനസ്സ് കണക്ഷൻ കൊടുക്കാനില്ല ഉമ്മാന്റെ മനസ്സ് കണക്ഷൻ തന്നിട്ടാണ് നമ്മൾ ഇത്ര വലുതായിട്ടുള്ളത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം എല്ലാം ഒരു പെണ്ണ് തന്റെ ആഗ്രഹങ്ങൾ വരെ കുട്ടിക്ക് വേണ്ടിയിട്ടാണെന്നാ എല്ലാ ആഗ്രഹവും ഒരു ഉമ്മ ഒരു കുട്ടി ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന സമയത്ത് ഉമ്മാക്കും തോന്നും രണ്ട് അച്ചിപ്പുളിങ്ങൾ കിട്ടിയാൽ തിരക്കുണ്ടായിരുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുട്ടിയുടെ വളർച്ചക്ക് സിട്രിക് ആസിഡ് ആവശ്യമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം സിട്രിക് ആവശ്യ ഒരു ഉമ്മാക്ക് ഇങ്ങനെ ഗർഭമുള്ള സമയത്ത് രണ്ടെല്ലാം മുരങ്ങൻ്റെ ലിട്ടാന്ന് ഇങ്ങനെ പറയാണെങ്കിൽ വിറ്റാമിൻ സി കുട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം ഉമ്മയുടെ ആഗ്രഹങ്ങൾ വരെ നമുക്ക് വേണ്ടിയായിരുന്നു അങ്ങനെ നമ്മൾ ഉമ്മാൻ്റെ വയറ്റിൽ വളർന്നു വന്നു രണ്ട് മനുഷ്യന്മാർ ഇങ്ങനെ അടുത്തിരിക്കുകയാണെങ്കിൽ തോളിൽ ഇങ്ങനെ അരമണിക്കൂർ കൈയിട്ടിരുന്നാല് മെല്ലെ കയ്യെടുത്തുകൊണ്ട് താഴത്തേക്ക് വെച്ചു കൊടുക്കും കാരണം അരമണിക്കൂർ നമ്മൾ തോളിൽ ഒരാൾ കൈയിട്ടിരിക്കുന്നത് വരെ നമുക്ക് ഇഷ്ടല്ല അങ്ങനത്തെ നമ്മൾ ഉമ്മാന്റെ വയറ്റിൽ താഴെ ഇറങ്ങാതെ ഒമ്പത് മാസം ഇരുന്നിട്ടുണ്ട് എന്ന് ആലോചിച്ച എല്ലാ പ്രശ്നവും തീർന്നു ഒമ്പത് മാസം ഇരുന്നിട്ടുണ്ട് എല്ലാവരും കല്യാണത്തിന് പോകുമ്പോ ഉമ്മാക്ക് കല്യാണത്തിന് പോകാൻ പറ്റിയിട്ടില്ല എല്ലാവരും ബിരിയാണി നിന്നപ്പോൾ ഉമ്മാക്ക് ബിരിയാണി നിന്നാൻ പറ്റിയിട്ടില്ല എല്ലാവരും അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിർവഹിച്ചപ്പോൾ അത് പറ്റിയിട്ടില്ല ജീവിതത്തിലെ പല രാത്രികളും ഉറങ്ങാൻ പറ്റിയിട്ടില്ല അങ്ങനെ നമ്മളെ സ്നേഹിച്ച് വളർത്തുന്നതാണ് ഉമ്മ ഉമ്മാക്ക് പകരം വെക്കാൻ ഉമ്മയല്ലാതെ വേറൊന്നുമില്ല വേറൊന്നുമില്ല ഉമ്മാക്ക് പകരമായിട്ട് വേറൊന്നുമില്ല അത് ഉമ്മ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത് മുറിയാത്ത ഒരു ബന്ധമുണ്ടെങ്കിൽ അത് ഉമ്മയോടുള്ള ബന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ ബന്ധം പോയാൽ അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ബന്ധം പോകും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ലോകത്തെ എല്ലാ വിഷയത്തിലും തർക്കാണ് കൈ എവിടെ കെട്ടേണ്ടത് കുനു തോതനോ തറാവി എത്ര രക്കാത്ത അല്ലണ്ട് എന്നുള്ള വിഷയത്തിൽ മാത്രം ഒരു സംശയവും ഇല്ല എന്റെ കാരണം അത് ഉമ്മ പറഞ്ഞതാണ് എന്നുള്ളതാണ് സംശയമില്ലാത്തതിന്റെ കാരണം ഉമ്മയാണ് നമുക്ക് അമ്മനെ പറ്റി പറഞ്ഞു തന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഉമ്മയും നമ്മളും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അതാണ് ഒരിക്കലും മുറിയാത്ത ബന്ധം ആ ബന്ധം നമ്മൾ മുറിച്ച പിന്നെ എല്ലാം കഴിഞ്ഞില്ലേ എല്ലാം കഴിഞ്ഞല്ലോ അതുകൊണ്ട് ഉമ്മയോടുള്ള ബന്ധം വാപ്പയോടുള്ള ബന്ധം കുടുംബത്തോടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം നമ്മൾ വേറൊരാളെ പറ്റിയിട്ടല്ല ചിന്തിക്കേണ്ട ഞാൻ ഈ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ ശ്രദ്ധിക്കായിട്ടല്ലല്ലോ ഒരു ശ്രദ്ധിക്കായിട്ടാണ് നമുക്ക് തോന്നാം അതൊരു തെറ്റായ ധാരണയാണ് വേറൊരാള് നമ്മക്ക് വേണ്ടി ശ്രദ്ധിക്കൂല നമുക്ക് വേണ്ടി നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത് വേറൊരാള് ശ്രദ്ധിച്ചിട്ട് നമ്മൾ നേരാവുന്നില്ല നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നേരാവാണ്ടി പറ്റും അതുകൊണ്ട് എനിക്ക് മാറാനേ കഴിയൂ മറ്റൊരാളെ മാറ്റാൻ എനിക്ക് കഴിയില്ല ഞാനാണ് മാറേണ്ടത് വേറൊരാളെ മാറ്റല്ല വേണ്ടത് എനിക്ക് എന്തെല്ലാം വിഷയത്തിൽ മാറാൻ കഴിയുമോ ആ മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയും അത് നടപ്പിൽ വരുത്തുകയും വേണം അപ്പോഴാണ് എല്ലാ പുരോഗതിയും ഉണ്ടാകുന്നത് പരിശുദ്ധമായ ഖുർആാനും തിരുസിനത്തും ആ വഴിയിലൂടെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത് ഒരു മനുഷ്യനെ മാനസികമായും ശാരീരികമായും ആത്മീയമായും വളർത്താൻ ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളെയും വെക്കുന്നുണ്ട് കുടുംബജീവിതം നബി ഏറ്റെടുത്താൽ നബിസലം പറഞ്ഞിട്ടുള്ളത് തീർച്ചയായും എല്ലാ അമ്പിയാക്കളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചര്യാണ് വിവാഹം എന്റെയും ചര്യാണ് വിവാഹം അതുകൊണ്ട് എന്റെ ചര്യയെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നവർ അവർ വിവാഹം ചെയ്ത് ജീവിച്ചു കൊള്ളട്ടെ എന്നാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് കല്യാണങ്ങളുണ്ട് ഒരുപാട് കല്യാണങ്ങളുണ്ട് സയ്യിദിന ആദം അലി ഇസ്ലാമും ഹവ്വീ റദിഅള്ളാഹനിയും തമ്മിലുള്ള വിവാഹം നബിയും ഹദീജിയും തമ്മിലുള്ള വിവാഹം നബിയും ആയിഷിയും തമ്മിലുള്ള വിവാഹം അതിനു മുമ്പ് തന്നെ കഴിഞ്ഞുപോയ ഒരുപാട് കല്യാണങ്ങള് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലി ഇസ്സലാം ഹാജറാബിവാഹം ചെയ്ത് സാറാബി വാഹനം ചെയ്ത് ചരിത്രത്തിൽ ഒരുപാട് കല്യാണങ്ങളെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ട് നല്ല കുടുംബജീവിതം ഞാൻ ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് മറ്റൊരാൾ മാറണം ഭാര്യ മാറണം എന്ന് ഭർത്താവ് ആഗ്രഹിക്കരുത് ഭർത്താവ് മാറണം എന്ന് ഭാര്യ ആഗ്രഹിക്കരുത് മക്കൾ മാറണം എന്ന് ഉമ്മി വാപ്പി ആഗ്രഹിക്കരുത് ഉമ്മി വാപ്പി എന്ന് ഭാര്യ ഭർത്താവ് ആഗ്രഹിക്കരുത് ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത് ഞാനാണ് മാറേണ്ടത് ഇന്ത്യത്താണ് അബദ്ധം ഞാനാണ് നേരാവുള്ളത് എന്ന ചിന്ത ഒരാൾക്കുണ്ടെങ്കിൽ അവനവൻ നേരാവാൻ തയ്യാറായാൽ ബാക്കി കാര്യങ്ങളെല്ലാം സുഖകരമായി നടത്തിക്കൊണ്ടു പോകാൻ നമുക്ക് സാധ്യമാകും അള്ളാഹു റബ്ബുലിസത്ത് നമ്മളെ അത്തരത്തിലുള്ള കുടുംബജീവിതം നയിക്കുന്ന മുത്തക്കങ്ങളിൽ ചേർക്കട്ടെ ഇരുവീട്ടിലും അള്ളാഹു നമ്മളെല്ലാവരെയും വിജയിപ്പിക്കട്ടെ ആമീൻ എന്ന് ചെയ്ത് എല്ലാവരും ദാ ചെയ്യണം എന്ന വസീയത്തോടു കൂടി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമെടുക്കുന്നു അസ്ലാം